പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ KP Kunhikrishnan, president, യുവജന ഗ്രന്ഥാലയം, കേരളം. ഇന്ന് ജൂലൈ മാസം 1, പ്രഗത്ഭനായ എഴുത്തുകാരൻ പി. കേശവദേവിൻ്റെ ചരമവാർഷിക ദിനം. പി. കേശവദേവ് നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടിന്നേക്ക് 42 വർഷം തികയുകയാണ്. 1904 ജൂലൈ മാസം 20-ന് വടക്കൻ പറവൂരിലെ കെടാമംഗലത്ത് അപ്പുപിള്ളയുടെയും ശ്രീമതി കാർത്യായനി അമ്മയുടെയും മകനായി ജനിച്ചു. സമൂഹത്തിൽ നിലനിന്നിരുന്ന അനീതികൾക്കെതിരെ ശക്തമായി പ്രതികരിച്ച എഴുത്തുകാരനാണ് പി. കേശവദേവ്. അധികാരവർഗത്തെ എതിർക്കുന്ന ആശയങ്ങൾക്ക് രൂപം നൽകി പ്രതികരിച്ച ഏറ്റവും വലിയ മനുഷ്യസ്നേഹിയാണ് ദേവ്. ജീവിതത്തിൽ യാതനകൾ അനുഭവിച്ച എഴുത്തുകാരൻ വിരളമാണ്. നോവലിസ്റ്റ്, കഥാകൃത്ത്, ചെറുകഥാകൃത്ത്, നാടകകൃത്ത് എന്നീ മേഖലകളിലെല്ലാം തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച എഴുത്തുകാരനാണ്. സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള കഷ്ടപ്പെടുന്നവരുടെ ജീവിതാനുഭവങ്ങളെ തൻ്റെ കൃതികളിലൂടെ തുറന്നുകാട്ടിയ ദേവ് ജീവിത അവസാനം വരെ അസമത്വത്തിനും അനീതിക്കുമെതിരെ നിരന്തരം കലഹിക്കുകയും പോരാടുകയും ചെയ്തു. ദേവ് എപ്പോഴും എതിർപ്പിന്റെ ശബ്ദത്തിലൂടെ സാമ്പ്രദായിക തിന്മകൾക്കെതിരെ തൂലിക പടവാളാക്കിയ എഴുത്തുകാരനാണ്. വേദന വിങ്ങും സമൂഹത്തിൽ നിന്നും വേദനകൾ വേരോടെ പറിച്ചെടുത്ത് സാധാരണക്കാരന്റെ കൈകളിൽ എത്തിക്കലായിരുന്നു അദ്ദേഹത്തിന്റെ ദൗത്യം. സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യരെയാണ് അദ്ദേഹം കഥാപാത്രങ്ങളാക്കി വായനക്കാരിലേക്ക് സന്നിവേശിപ്പിച്ചത്. ഒരു വിപ്ലവകാരിയായ കേശവദേവ് റഷ്യൻ വിപ്ലവം തന്റെ എഴുത്തിലും ജീവിതത്തിലും എക്കാലത്തും പ്രതിഫലിപ്പിച്ചിരുന്നു. ഉന്നതനായ കലാകാരൻ, ധീരനായ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നീ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. കുടുംബ ദാരിദ്ര്യം മൂലം ഹൈസ്കൂൾ ക്ലാസ്സിൽ വെച്ചു തന്നെ പഠിത്തം അവസാനിപ്പിച്ചു. ജീവിക്കാനുള്ള മാർഗം സ്വയം കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി ചിട്ടിക്കാരൻ്റെ പിരിവുകാരൻ, ട്യൂഷൻ മാസ്റ്റർ തുടങ്ങി പല മേഖലകളിലും ജോലി ചെയ്തു. നാട്ടിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെ ചെറുപ്പത്തിൽ തന്നെ പ്രതികരിച്ചു. താഴ്ന്ന ജാതിക്കാരോടൊന്നിച്ച് മിശ്രഭോജനത്തിൽ പങ്കെടുത്തു. അതിൻ്റെ ഫലം വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ചാൽ പാത്രം കഴുകി വെക്കേണ്ടി വന്നു. ഖദർ തുണി വീടുകളിലെത്തിച്ച് വിൽപ്പന നടത്തുന്ന ജോലി കമ്മീഷൻ വ്യവസ്ഥയിൽ ചെയ്തു. ആലുവ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് ആലുവ മണൽപ്പുറത്ത് പോയി ആര്യസമാജക്കാരുടെ പ്രസംഗം കേട്ടു. പ്രസംഗം ഏറെ ഇഷ്ടപ്പെട്ടു. വിഗ്രഹാരാധനക്കും ജാതി സമ്പ്രദായത്തിനും ജാത്യാചാരത്തിനും നിഷേധിക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ ആര്യസമാജത്തിൽ ചേരാൻ പാലക്കാട്ട് പോയി. വൈദിക ചടങ്ങുകളോടെ ഋഷിമാരിൽ നിന്നും പൂണൂൽ വാങ്ങി ധരിച്ചു. ആര്യസമാജക്കാരനായി കേശവപിള്ള എന്ന പേര് മാറ്റി കേശവദേവായി. ആര്യസമാജത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ ആ കാലത്തെ സാഹിത്യരംഗത്തെ കൊടുങ്കാറ്റായ ബോധേശ്വരനുമായി ദേവ് പരിചയപ്പെട്ടു. ആരെയും ഒന്നിനെയും കൂസാത്ത ആ സാഹസികൻ ഒരു ദിവസം കേശവദേവിനെയും കൂട്ടി ഒരു ഹോട്ടലിൽ കയറി.
ഒരു പ്ലേറ്റ് ഇറച്ചിയും 2 അപ്പവും വാങ്ങിക്കൊടുത്തു. ഞാൻ ഇറച്ചി കഴിക്കാറില്ലെന്ന് ദേവ്. വേദമന്ത്രങ്ങൾ ജപിക്കാറില്ലേ എന്ന ബോധേശ്വരന്റെ ചോദ്യം. പശു ഇറച്ചിയും തിന്ന് സോമപാനവും ചെയ്ത് ലഹരി പിടിച്ചിരിക്കുമ്പോഴാണ് മഹർഷിമാർ വേദമന്ത്രങ്ങൾ രചിച്ചതെന്നറിയുമോ? ഇത് കേട്ടതോടെ കേശവദേവ് മറുത്തൊന്നും പറഞ്ഞില്ല. ഇറച്ചിയും അപ്പവും തിന്ന് മാംസാഹാരി അല്ലെങ്കിലും സ്വന്തം ചിന്താഗതിയുമായി വളരെ അടുപ്പമുള്ളതാണ് ബോധേശ്വരന്റെ ചിന്താഗതി എന്ന് ദേവിന് ബോധ്യമായി. ഇതോടുകൂടി അക്രമരഹിതമായ സമരത്തിന് പ്രാധാന്യം നൽകി പ്രവർത്തിക്കുന്ന ആര്യസമാജവുമായി കേശവദേവ് അകന്നു. ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും അക്ഷന്തവ്യമായ ഉയർച്ചയും താഴ്ചയും ദേവ് കണ്ടു. തിരുവനന്തപുരം യജമാനത്വത്തിന്റെയും അടിമത്വത്തിന്റെയും കേന്ദ്രസ്ഥാനമായിരുന്നു. ദിവാൻജിയുടെ പാദം നിൽക്കുന്ന പേഷ്കാർ, പേഷ്കാരുടെ പാദം നിൽക്കുന്ന തഹസിൽദാർ, തഹസിൽദാരുടെ പാദം നിൽക്കുന്ന പ്രവർത്തിയാർ, പ്രവർത്തിയാരുടെ പാദം നിൽക്കുന്ന മാസപ്പടി. അങ്ങനെ പാദം നക്കുകയും നക്കിക്കുകയും ഒരു സാമൂഹ്യ ക്രമമാണ് കേശവദേവ് കണ്ടത്. ഇതെല്ലാമാണ് കേശവദേവിനെ എതിർപ്പിലേക്ക് നയിച്ചത്. കൊല്ലണം ഈ മേലാളന്മാരെയും യജമാന്മാരെയും എല്ലാം കൊല്ലണം. അതായിരുന്നു ഈ അസമത്വങ്ങൾക്ക് കേശവദേവിന്റെ ബുദ്ധിയിൽ ഉദിച്ച പരിഹാരം. ഇതിനകം കേശവദേവ് ലോകപ്രശസ്തങ്ങളായ പുസ്തകങ്ങളെല്ലാം വായിച്ചു തീർത്തു. ദിനചര്യങ്ങളൊന്നുമില്ലാതായി. ലണ്ടൻ വിപ്ലവകാരി ജേക്ക് ലണ്ടന്റെ എനിക്കും ജീവിക്കാൻ അവകാശമുണ്ട് എന്ന പുസ്തകം വായിച്ചതോടുകൂടി ധനികർക്ക് മാത്രമല്ല എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ട് എന്ന തത്വചിന്ത കേശവദേവിനെ ഏറെ സ്വാധീനിച്ചു. കേശവദേവ് ഒരു തീരുമാനമെടുത്തു, എനിക്കും ജീവിക്കണം, ഞാൻ ജീവിക്കും. തുടർന്ന് കേശവദേവ് സഹോദരൻ അയ്യപ്പനുമായി ബന്ധപ്പെടാൻ തുടങ്ങി. യുക്തിവാദ പ്രസ്ഥാനത്തിലേക്ക് പോയി. കേശവദേവ് സഹോദരൻ പത്രത്തിൽ എഴുതി, ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് പോയതുകൊണ്ട് പ്രയോജനമില്ലെന്നും ഹിന്ദു മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ജാതി വ്യവസ്ഥക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ പൊരുതുകയാണ് വേണ്ടതെന്നുമായി കേശവദേവിന്റെ വാദം. റോമയിൽ റോളണ്ടിന്റെ ജിൻ ക്രിസ്റ്റഫ് മുതൽ Bernard Shaw, Tolstoy, Victor Hugo, Tagore, Vyasan, Kalidasan തുടങ്ങിയവരുടെ എല്ലാ പുസ്തകങ്ങളും കേശവദേവ് വായിച്ചു തീർത്തു. ഒരു ദിവസം കേശവദേവിന്റെ മനസ്സിൽ ഒരു ചോദ്യം ഉയർന്നു വന്നു, ധനികനായാൽ എന്തു ചെയ്യുമെന്ന്. പട്ടണത്തിൽ നിന്നും അകലെ ഒരു സ്ഥലത്ത് വളരെ ഏക്കർ സ്ഥലം വാങ്ങും. അവിടെ നിരനിരയായി ഒട്ടേറെ ഭംഗിയുള്ള വീടുകളുണ്ടാക്കും. ആ വീടുകളിൽ താമസിക്കാൻ ദരിദ്ര കുടുംബങ്ങളെ ക്ഷണിച്ചു വരുത്തും. അവിടെ കൃഷി ചെയ്യാനും മറ്റു തൊഴിൽ ചെയ്യാനും സൗകര്യം ഉണ്ടാകും. ആ വീടുകളിൽ ഒന്നിൽ ഞാൻ താമസിക്കും. അവിടെ ഭരണാധികാരിയില്ല, കള്ളവും ചതിവുമില്ല, സ്നേഹവും സാഹോദര്യവുമാണ് അവിടുത്തെ ഭരണാധികാരി. ഭാവനാനിർമ്മിതമായ സാമ്രാജ്യത്തിന്റെ പ്രവേശന കവാടത്തിൽ വലിയ ബോർഡ് വെക്കും. പോലീസിനും പട്ടാളത്തിനും ഇവിടെ പ്രവേശനമില്ല. ആ ഭാവനയെ കടലാസിൽ പകർത്തി AK പിള്ളയുടെ സ്വരാട് പത്രത്തിൽ അയച്ചു കൊടുത്തു. 2 ദിവസം കഴിഞ്ഞ് AK പിള്ളയുടെ കത്ത് കിട്ടി. താങ്കളുടെ ഭാവനയ്ക്ക് സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഛായയുണ്ടെന്നും ലേഖനം അതിമനോഹരമായെന്നും ഇത് ആദ്യം സ്വദേശാഭിമാനി വാരികയിൽ പ്രസിദ്ധപ്പെടുത്തുമെന്നും പിന്നീട് സ്വരാട് പത്രത്തിൽ ഉദ്ധരിക്കുമെന്നും കൂടി അറിയിച്ചു. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ മകളുടെ ഭർത്താവാണ് AK Pillai.
കേശവദേവ് സംസാരിച്ചു തുടങ്ങിയാൽ കണ്ടതും കേട്ടതും വായിച്ചതുമെല്ലാം വിവരിക്കും. കടുകുമണിയെ പർവ്വതീകരിക്കാനും പർവ്വതത്തെ കടുകുമണിയാക്കാനും വാക്കുകൾക്ക് കഴിവുണ്ട്. ഉയർന്നു മുഴങ്ങുന്ന ശബ്ദം ശ്രോതാക്കളുടെ ശ്രദ്ധയിൽ നിർബന്ധപൂർവം പിടിച്ചെടുക്കും. സാമൂഹ്യാചാരങ്ങളെയും മതവിശ്വാസങ്ങളെയും പറ്റി ചർച്ച ചെയ്യുമ്പോൾ സിംഹത്തെ പോലെ ഗർജിക്കും. സ്വദേശാഭിമാനി AK പള്ളിയുടെ ലൈബ്രറിയിൽ നിന്നും റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് അമേരിക്കൻ പത്രപ്രവർത്തകൻ ജോൺ റീഡ് എഴുതിയ ലെനിൻ അവതാരിക എഴുതിയ ലോകം കുലുക്കിയ 10 ദിവസങ്ങൾ എന്ന പുസ്തകം വായിച്ചു. അത് വായിച്ചതോടുകൂടി കേശവദേവിന് ജ്ഞാനോദയമുണ്ടായി. മർദ്ദിതരുടെയും ചൂഷിതരുടെയും സംഘടിതമായ സായുധ വിപ്ലവം മാത്രമാണ് ലോകത്തിന്റെ ദുഃഖം ശാന്തിക്കുള്ള ഏക മാർഗം. തുടർന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചു. വാക്കുകളെല്ലാം പീരങ്കിയിൽ നിന്നും പുറപ്പെടുന്ന വെടിയുണ്ടകളായിട്ടാണ് കേശവദേവിന് തോന്നിയത്. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, നിങ്ങൾക്ക് നഷ്ടപ്പെടുവാനൊന്നുമില്ല, നിങ്ങളുടെ ചങ്ങലകളല്ലാതെ നിങ്ങൾക്ക് നേടാനുള്ളത് ഒരു പുതിയ ലോകം. ആ സന്ദേശം ദേവിന്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ജീവിതത്തിൽ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ കഷ്ടപ്പാടുകൾ സഹിച്ച തന്റെ അമ്മയെ മാക്സിം ഗോർക്കിയുടെ അമ്മ എന്ന നോവലിലെ കഥാനായകനായ പാവലിന്റെ അമ്മയുമായി ദേവ് താരതമ്യപ്പെടുത്തി. പാവലിന്റെ അമ്മ വിപ്ലവ പ്രസ്ഥാനത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളൊന്നും തന്റെ അമ്മ നടത്തിയിട്ടില്ല. പക്ഷേ ആരോടും പരാതിപ്പെടാതെ നിശബ്ദമായി ദുഃഖങ്ങളെ ചവച്ചിറക്കിക്കൊണ്ട് ആ ത്യാഗമൂർത്തി മക്കളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. കേശവദേവിന്റെ ദുസ്സഹമായ വിശപ്പും ദാഹവും കൂടിയപ്പോൾ വയറിൽ ഉഗ്രമായ മൂളൽ. ആ മൂളൽ ഗർജനമായി. ആ ഗർജനം ഒരു പ്രസംഗമായിരുന്നു. എടാ, ഞാൻ ആരെന്ന് നീ അറിയുമോ? എൻ്റെ പേര് ജഠരാഗ്നി എന്നാണ്. ഫ്രഞ്ച് വിപ്ലവവും റഷ്യൻ വിപ്ലവവും എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഈ ലോകത്ത് രക്തനദികൾ ഒഴുക്കുവാൻ എനിക്ക് കഴിയില്ല. മനുഷ്യ പടുത്തുയർത്തിയ സൗധങ്ങളും ഭരണ സമ്പ്രദായങ്ങളും ചാമ്പലാക്കുവാൻ എനിക്ക് സാധിക്കും. മനസ്സിന്റെ ആ പ്രസംഗം കേട്ട് കേശവദേവ് ഉറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. തുടർന്ന് കേശവദേവ് എഴുത്തിലേക്ക് കടക്കുകയാണ്. ഓടയിൽ നിന്ന്, ഭ്രാന്താലയം, അയൽക്കാർ, റൗഡി, കണ്ണാടി തുടങ്ങിയ 20ഓളം നോവലുകൾ, 29ഓളം ചെറുകഥകൾ, 7ഓളം നാടകങ്ങളും എഴുതി. 1964 അയൽക്കാർ എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും 1970 സോവിയറ്റ് ലാൻഡ് അവാർഡും നേടി. ജീവിതം മുഴുവൻ പൊരുത്തപ്പെട്ടാത്ത ആശയങ്ങളോട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ആത്മകഥയുടെ പേര് തന്നെ എതിർപ്പ് എന്നാണ്. ഈ പേര് തന്നെ എഴുത്തുകാരൻ എന്ന നിലയിൽ ദേവിന്റെ മനോഭാവം എന്ത് എന്നതിന്റെ സൂചനയാണ്. ആദ്യത്തെ നോവൽ ഓടയിൽ നിന്ന് എന്നതാണ്. സ്നേഹശീലനും പൗരുഷശാലിയുമായ പപ്പു എന്ന കഥാപാത്രത്തെ ആവിഷ്കരിക്കുകയാണ്. പപ്പു എന്ന കഥാപാത്രം നീതികേട് അനുഭവിക്കുന്ന ഒരു സമൂഹത്തിന്റെ പ്രതിനിധി കൂടിയാണ്. അയാൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ സ്നേഹം തിരിച്ചു കിട്ടാത്ത അയാൾ സ്നേഹിക്കുന്നു. ഒടുവിൽ തെരുവിൽ മരിച്ചു വീഴുന്നു. ഭ്രാന്താലയം എന്ന നോവൽ ഹിന്ദു മുസ്ലിം ലഹളയുടെ പശ്ചാത്തലത്തിൽ രചിച്ചതാണ്. നാടക കമ്പനിയുമായി ഉണ്ടായിരുന്ന ബന്ധത്തിന്റെ ഫലമാണ് നടി എന്ന നോവൽ. ദേവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നോവൽ അയൽക്കാർ എന്ന നോവലാണ് എന്നാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. നിരവധി കഥാപാത്രങ്ങളിലൂടെ ദീർഘമായ ഒരു കാലയളവിൽ കേരളത്തിലെ സാമൂഹ്യ ജീവിതത്തിൽ വന്ന മാറ്റം രണ്ട് ഭിന്ന സമുദായത്തിൽപ്പെട്ട കുടുംബങ്ങളുടെ കഥയിലൂടെ വരച്ചു കാട്ടാനുള്ള ശ്രമമാണ് നടത്തിയത്. ഉലക്ക, റൗഡി, കണ്ണാടി, പങ്കലാക്ഷിയുടെ ഡയറി, സുഖിക്കാൻ വേണ്ടി, അധികാരം, ഞൊണ്ടിയുടെ കഥ തുടങ്ങിയ 27 നോവലുകൾ എഴുതി.
ജീവിത മുഹൂർത്തങ്ങളെ ആവിഷ്കരിക്കുക എന്നതിലധികം ആവേശപൂർവ്വ ചില ആശയങ്ങൾ അവതരിപ്പിക്കുക എന്നതുകൂടിയായിരുന്നു നോവലിലും കഥയിലും നാടകത്തിലും ദേവ് ചെയ്തത്. കേശവദേവിന്റെ എതിർപ്പ് എന്ന ആത്മകഥ എല്ലാവരും വായിക്കേണ്ട പുസ്തകമാണ്. കേശവദേവ് നിരവധി പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപരായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആകാശവാണിയിൽ പ്രൊഡ്യൂസറായി ജോലി ചെയ്തിട്ടുണ്ട്. 1983 ജൂലൈ 1-ാം തീയതി ഒറ്റയാനായ എതിർപ്പിന്റെ ശബ്ദം അവസാന വരെയും ഉയർത്തിക്കൊണ്ടേയിരുന്ന മഹാനായ എഴുത്തുകാരൻ കേശവദേവ് നമ്മെ വിട്ടുപിരിഞ്ഞു. ആ വിപ്ലവകാരിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.